Charitra Vivah Bridal Collections by Shobhika Weddings.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൺവെൻഷൻ നാളെ മഞ്ചേരിയിൽ നടക്കും. ഏറനാട്, നിലമ്പൂർ, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ കേബിൾ ടി.വി ഓപ്പറേറ്റർമാർ കൺവെൻഷനിൽ പങ്കെടുക്കും.
ഉള്ള ലയൺസ് അറീന എന്ന വേദിയിൽ വെച്ചാണ് കൺവെൻഷൻ. നാളെ രാവിലെ 9 മണിക്ക്. രാവിലെ 10 മണിക്ക് പതാക ഉയർത്തും. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ, മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ സുബൈദ വി.എം. ഉദ്ഘാടനം ചെയ്യും കൺവെൻഷൻ. കൂടാതെ യാഷിക് മേച്ചേരി, ചെയർപേഴ്സൺ, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അദ്ദേഹം അവിടെ മുഖ്യ അതിഥിയായിരിക്കും.
രാവിലെ 10 മണിക്ക് മഞ്ചേരി ലയൺസ് അറീനയിലാണ് കൺവെൻഷൻ നടക്കുന്നത്. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ വി.എം. ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാഷിക് മേച്ചേരി, അസോസിയേഷൻ സംസ്ഥാന നേതാക്കൾ, കേരള വിഷൻ എംഡി സുരേഷ് കുമാർ പി.പി. തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ സാജിദത്ത്, ജില്ലാ ട്രഷറർ മുസ്തഫ വി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപിനാഥൻ എം, ഗിരീഷ് പി തുടങ്ങിയവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobhika Weddings.